വരാം, കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, ഞങ്ങൾ അതിലോട്ട് അന്വേഷണം വരാം. ഞങ്ങളിപ്പോൾ ഇവിടെ പ്രതിഷേധിക്കുന്നത്, രാവിലെ ഇവിടെ അമ്പലപ്പുറത്തുള്ള സ്വദേശി രാജേഷ് എന്ന് പറഞ്ഞ പയ്യൻ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുള്ള പയ്യൻ ഇവിടെ നെഞ്ചുവേദനയായിട്ട് വന്നു 7 മണിക്ക്. എന്നിട്ട് നടന്നാണ് വന്നത്. അവസാനം ECG എടുത്തപ്പോൾ ഈ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ ഒരു പരിഗണന കൊടുക്കാതെ അയാളോട് കിടന്ന് 3 മണിക്കൂർ നിലവിളിച്ചു. നിലവിളിച്ചിട്ട് പോലും ഒരു പരിഗണന കൊടുക്കാതെ അയാൾ അവസാനം മരണപ്പെടുകയുണ്ടായി. മാഡം കേൾക്കുന്നുണ്ടോ? എന്താണ് മാഡത്തിന് ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദനാദാസ് മുതൽ ഇങ്ങോട്ടും അങ്ങോട്ടും അതിന് മുമ്പിട്ടും നിരവധി മരണങ്ങളാണ് ഇവിടുത്തെ ഡോക്ടറുടെ ഇവിടുത്തെ ആശുപത്രി അധികൃതരെ അനാസ്ഥ കൊണ്ട് മരണം സംഭവിച്ചിട്ടുള്ളത്. മാഡത്തിന് എന്താണ് ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്നത്? മാഡം, ഈ വിഷയത്തിൽ ഞങ്ങൾ ഔദ്യോഗികമായി പരാതി ഇപ്പം തന്നെ ഞങ്ങൾ മാഡത്തിന് മെയിൽ ചെയ്യാം. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഉടൻ തന്നെ BJPയുടെ പരാതി, ബന്ധുക്കളുടെ പരാതി ഞങ്ങൾ മെയിൽ ചെയ്യാം. മാഡം എന്ത് നടപടി എടുക്കും ഈ കേസിൽ? അല്ല മാഡം, ശരി, ഞങ്ങൾക്ക് അന്വേഷിച്ച് എപ്പോൾ ഞങ്ങൾക്ക് മറുപടി തരും മാഡം? അത് പറയും. ഞങ്ങൾ ആ സമയം വരെ വെയിറ്റ്, മാഡത്തെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആ സമയം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തരും. മാഡം, ഞങ്ങൾക്ക് ഈ അന്വേഷണ റിപ്പോർട്ട്, ഞങ്ങൾക്ക് ഇതിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് മാഡം എപ്പോൾ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരാൻ സാധിക്കും ബന്ധുക്കൾക്ക് ഞങ്ങൾക്കും? നാളെ അവിടുന്ന് ആൾ കൊല്ലത്തുനിന്ന് ആൾ വരുമോ ഇങ്ങോട്ട്? ഉദ്യോഗസ്ഥന്മാർ വരുമോ? DM? അല്ല, ഞാൻ പറയുന്നത് മാഡം മറ്റുള്ളവരെ വിടാതെ മാഡം നേരിട്ടൊന്ന് വരണം. മാഡം ഈ എന്തായാലും മാഡത്തിന് അണ്ടറിലുള്ള ഹോസ്പിറ്റലല്ലേ, അപ്പൊ മാഡം ഇവിടെ സന്ദർശിക്കണം. ഇവിടെ നടപടി, ഇത് ഇവിടെ നാഥനില്ല, ഇവിടെ ആരും നോക്കാനില്ല, സൂപ്രണ്ട് ലീവാണ്, എന്ന ലീവാണ്. അപ്പൊ ആ തരത്തിൽ ഇവിടെ എന്താ പറയുക, എന്നൊരു അനാസ്ഥ മരണങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. മാഡത്തിന്റെ വിസിറ്റ് ഉണ്ടാവണം. അതുകൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. ഇവിടെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. നഗരസഭയുടെ അധികാരികളോ അല്ലെ ആശുപത്രി അധികാരികളോ ആരും നോക്കാനില്ല. ഇവിടെ ഒരാൾ ഒരു മരണം സംഭവിച്ചാലും ഇവിടെ എന്ത് സംഭവിച്ചാലും ഇവിടെ ആരും തിരിഞ്ഞു നോക്കാനില്ല. മാഡത്തിന് ഒരു വന്ദനദാസ് ഡോക്ടർ കൊല്ലപ്പെട്ടറിയാലോ. ഓക്കെ, ഞങ്ങളും കാണും മാഡം. ആ സമയത്ത് ഞങ്ങളിവിടെ കാണും മാഡം ഉറപ്പായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് നീതി ലഭ്യമാകണം. നീതി ലഭ്യമായാലും DMOയ്ക്ക് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ വിഷയത്തിൽ നീതി ബന്ധുക്കൾക്കും ഈ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നീതി ലഭ്യമായില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പക്ഷവും ഞങ്ങൾ DMO ഓഫീസിലോട്ട് ഞങ്ങൾ DMOയെ ഘരാവോ ചെയ്യും. ഞങ്ങൾ കൊല്ലത്ത് ഇവിടെ അല്ല, ഇവിടെ ഇനി ഇവന്മാരും ചെയ്ത കാര്യമില്ല. ഞങ്ങൾ മാഡത്തിന്റെ ഓഫീസിൽ വന്ന് ഞങ്ങൾ മാഡത്തെ ഉപരോധിക്കും, യാ സംശയമില്ല. അപ്പൊ മാഡം വേണ്ട നടപടി സ്വീകരിക്കുന്ന വിശ്വാസം. Okay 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 okay. തൽക്കാലം മാഡത്തെ ഞങ്ങൾ മാഡത്തെ വിശ്വസിക്കുന്നു. മാഡം പറഞ്ഞത് കൊല്ലത്ത് DMO പറഞ്ഞത് നാളെ അവരുടെ വിജിലൻസ് DMO അദ്ദേഹം ഇവിടെ വന്ന് കൃത്യമായി അതിനകത്ത് അന്വേഷിക്കുന്ന പറഞ്ഞു. ഇവർക്കല്ലേ അന്വേഷിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. ഇവരൊക്കെ ഇവരുടെ അധികാരികളുടെ പൈസ മാറ്റി നിൽക്കുന്ന ഇവരൊക്കെ എന്താ ഇവരുടെ സംസാരിച്ചിട്ട് കാര്യമില്ല. അത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല, അതുകൊണ്ട് പറയാം. പക്ഷേ DMO ഞാൻ ഉറപ്പ് വന്നിട്ടുള്ളത് നാളെ രാവിലെ വിജിലൻസിന്റെ DMO ഇവിടെ വന്ന് കൃത്യമായി അന്വേഷിച്ച് വേണ്ട നടപടികൾ, സർക്കാർ തല നടപടി, ഡിപ്പാർട്ട്മെന്റ് തല നടപടികൾ എടുക്കുമെന്ന ഉറപ്പിൽ ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടാവും, ബന്ധുക്കളും ഇവിടെ ഉണ്ടാകണം. നാളെ 10 മണിക്ക്, നാളെ 10 മണിക്ക് ഇവിടെ ആ ഉദ്യോഗസ്ഥന്മാർ, അത് കഴിഞ്ഞാണ് എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ബോഡി കൊണ്ടു, അല്ലെങ്കിൽ നമ്മളിവിടെ ആ തരത്തിൽ നമ്മൾ ശവശരീരവുമായി ഇവിടെ പോകും, നമ്മൾ പ്രതിഷേധം ആരംഭിക്കും, യാതൊരു സംശയവുമില്ല. നാളെ 10 മണിക്ക് അപ്പൊ ഞങ്ങളിവിടെ കാണും, നിങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അന്വേഷിച്ച് കൃത്യമായ നടപടി DMO എടുക്കുമെന്നുള്ള ഉറപ്പിലാണ് ഞങ്ങളിപ്പോൾ ഈ സമരം അവസാനിപ്പിക്കുന്നത്.
നിങ്ങൾ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കും. മറ്റ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താട്ടെ. ബാക്കി പാർട്ടി ബിജെപിയുടെ ഭാഗത്ത് പറയാനുള്ളത്, നാളെ വിടുന്ന DMO അയക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് കൃത്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ, ഈ പറഞ്ഞ ബന്ധുക്കൾ അവരുടെ സമ്മതപ്രകാരം, അവർ, ഞങ്ങളല്ല പറഞ്ഞത്, അവരാണ് പറഞ്ഞത്, അങ്ങനെ നടപടി എടുത്തില്ലെങ്കിൽ ശവശരീരവുമായി ഇവിടെ പ്രതിഷേധിക്കുമെന്ന് ബന്ധുക്കളാണ് പറഞ്ഞത്. പൂർണ്ണ പിന്തുണ ആ കുടുംബ മരണപ്പെട്ട ആ പിന്നെ രാജേഷിന്റെ കുടുംബങ്ങൾക്ക് പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് BJP അവസാനത്തെ പ്രവർത്തനം ഇവിടെ കൂട്ടി ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും. ഈ സംശയമില്ല. ഇനി ഒരാൾക്ക് ഇവിടെ ഇത് ഉണ്ടാവാൻ പാടില്ല. വളരെ മൃഗീയമായ, വളരെ ദയനീയമായ, വളരെ ക്രൂരതയാണ് സംഭവിച്ചിട്ടുള്ളത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ഒരു കൊലപാതക കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് മാറണം. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവണം.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലുള്ള ദൃശ്യങ്ങൾ.